നരകത്തിലെ കാഴ്ചയെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ചിത്രങ്ങളാണ് അല്ലെങ്കിൽ സാറ്റലൈറ്റ് ഇമേജുകളാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഹെക്ടർ കണക്കിന് ഭൂമിയാണ് ഒരേ സമയം കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിലൂടെ വരുന്നത് ശരിക്കും പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള വിഷ്വൽസാണ്. ചരിത്രത്തിലെ ഏറ്റവും നാശം വിതച്ച ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ് യു എസ്. ലോസ് ആഞ്ജലിസിൽ പടരുന്ന ഒരു കാട്ടുതീ എന്ന് പറയുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളെ ഇപ്പോൾ തന്നെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതുവരെ ആറായിരം കോടി ഡോളറിന്റെ നാശനഷ്ടം ഉണ്ടായെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ കൂടുതലാകാനേ സാധ്യതയുള്ളൂ. ഹോളിവുഡ് താരങ്ങളുടെ വീടുകൾ ഉൾപ്പെടെ പതിനായിരം മുതൽ ഇരുപതിനായിരം കെട്ടിടങ്ങൾ കത്തി നശിച്ചു കഴിഞ്ഞു. പേടിച്ചോടുന്നതായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാനായി പ്രാർത്ഥിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളുമാണ് നമ്മൾ ടി വികളിലും മറ്റും കാണുന്നത്. ഓരോ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് നമ്മളിതെല്ലാം ഒരു പതിനഞ്ച് ഇല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ചിന്തിക്കാറുണ്ട്. പക്ഷെ അതിനുശേഷവും നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പല കാര്യങ്ങളും മാറ്റിവെച്ച്, നമ്മുടെ പ്രിയപ്പെട്ടവരെയെല്ലാം മാറ്റിവെച്ച് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഓരോ നിമിഷവും ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പലതും പറയാനായിട്ട് മടിക്കാറുണ്ട്, അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ ഒന്ന് താമസിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ സ്നേഹത്തിനും അതുപോലെ പരസ്പരം മനസ്സിലാക്കാനുമൊക്കെ നമ്മൾ മാറ്റിവെക്കാറുണ്ട്, പിന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ. നമ്മുടെ കൈവശമുള്ള ഈ സമയത്ത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ നിമിഷം. അപ്രതീക്ഷിതമാണ് ജീവിതം. ഏത് സമയത്തും എന്ത് സംഭവിക്കാമെന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുക.